പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലെ സമസ്തയുടെ ഒന്നാം ക്ലാസ്സിൻ്റെ പാദവാർഷിക പരീക്ഷ ഈ മാസം അഥവാ ജൂലൈ ഇരുപത്തി ആറ് ശനിയാഴ്ചയും ഇരുപത്തിയേഴ് ഞായറാഴ്ചയുമായി നടക്കുകയാണ്. ഇരുപത്തിയാറാം തീയതി ശനിയാഴ്ച തഫ്ഹീമു തിലാവ വായനാ പരീക്ഷയും ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ച തഫ്ഹീമു തിലാവ എഴുത്തു പരീക്ഷയുമായിട്ടാണ് നടക്കുന്നത്. ഇരു പരീക്ഷയ്ക്കും രണ്ട് പരീക്ഷയ്ക്കും കുട്ടികളെ തഫ്ഹീമു തിലാവ പുസ്തകത്തിൽ നിന്ന് പതിനാല് പാഠങ്ങൾ പൂർണ്ണമായും നമ്മൾ പഠിപ്പിക്കേണ്ടതുണ്ട്. ഈ ഒരു വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കഴിഞ്ഞ അധ്യയന വർഷത്തിലെ ഒന്ന് മുതൽ നാലാം ക്ലാസ് വരെയുള്ള മുഴുവൻ പാഠപുസ്തകങ്ങളും മാറിയതിനാൽ കഴിഞ്ഞ വർഷത്തെ മോഡൽ ചോദ്യ പേപ്പർ ഒരിക്കലും തന്നെ നമുക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് മാതൃകയാക്കാൻ പറ്റില്ല. കാരണം പല മാറ്റങ്ങൾ പഴയ പുസ്തകവും പുതിയ പുസ്തകവുമായിട്ടുണ്ട്. പഴയ പുസ്തകത്തിൽ ഇല്ലാത്ത പല വാക്കുകളും പുതിയ പുസ്തകത്തിൽ കൊണ്ടുവരികയും പഴയ പുസ്തകത്തിൽ അവസാനം പഠിപ്പിച്ചിരുന്ന അക്ഷരങ്ങൾ പുതിയ പുസ്തകത്തിൽ ആദ്യമേ പഠിപ്പിക്കുന്ന ശൈലിയൊക്കെ ഉള്ളതുകൊണ്ട് ഒരിക്കലും തന്നെ കഴിഞ്ഞ വർഷത്തെ മോഡൽ ചോദ്യങ്ങൾ കുട്ടികൾക്ക് മാതൃകയാക്കി പഠിപ്പിക്കരുത്. അങ്ങനെ പഠിപ്പിച്ചാൽ കുട്ടികൾക്ക് മാർക്ക് ലഭിക്കാതെ പോകും. രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് പുതിയ പാഠപുസ്തകത്തെ ആസ്പദമാക്കി തയ്യാർ ചെയ്ത തഫ്ഹീമു തിലാവയുടെ എഴുത്ത് പരീക്ഷയുടെ മോഡൽ ചോദ്യങ്ങൾ പരിചയപ്പെടാം. അൻപത് മാർക്കായിരിക്കും എഴുത്ത് പരീക്ഷയ്ക്കുണ്ടാവുക. ഈ ഒരു മാതൃകയിലാണ് ഉണ്ടാവുക. ഇസ്മ എന്നതിൻ്റെ നേരെ ഒഴിഞ്ഞ ഒരു കള്ളി ഉണ്ടാകും. ആ കള്ളിയിൽ കുട്ടിക്ക് അറിയുന്ന ഭാഷയിൽ കുട്ടിയുടെ പേരെഴുതുക. ഒന്നാമത്തെ ചോദ്യം ചിത്രം നോക്കി വിട്ട ഭാഗം എഴുതുക എന്നുള്ളതാണ്. അഞ്ച് ചിത്രങ്ങൾ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. ടൈയിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു തരം കല്ലിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്, സൂചിയുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്, മത്സ്യത്തിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ രണ്ടക്ഷരങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള അക്ഷരങ്ങൾ എഴുതി ആ വാക്ക് പൂർത്തിയാക്കാനാണ് കുട്ടികളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒന്നാമത്തത് നമുക്കറിയാം ഉറബുൻ എന്നതാണ്. രണ്ടാമത്തത് കബിദുൻ എന്നും മൂന്നാമത്തത് മർമറുൻ എന്നും നാലാമത്തത് ഇബറുൻ എന്നും അഞ്ചാമത്തത് സമക്കുൻ എന്നുമാണ്. അപ്പോൾ അതിൻ്റെ ഓരോന്നിൻ്റെയും അക്ഷരം എഴുതി അത് പൂർത്തിയാക്കുക. അതിൻ്റെ നേരെ നിർദ്ദേശിച്ച ആ മാർക്ക് കുട്ടികൾക്ക് ലഭിക്കുകയും ചെയ്യും. ഒന്നാമത്തെ എഴുതുമ്പോൾ രണ്ട് മാർക്ക്, രണ്ട് മാർക്ക്, മൂന്ന് മാർക്ക്, രണ്ട് മാർക്ക്, രണ്ട് മാർക്ക്, ഈ ഒരു രൂപത്തിൽ അതിൻ്റെ മാർക്ക് ലഭിക്കുകയും ചെയ്യും. കുട്ടികളെ പ്രത്യേകം ഈ ഒരു വിഷയം പഠിപ്പിക്കുക. ഏതൊരു ചിത്രം കണ്ടാലും കുട്ടികൾക്ക് അതിൻ്റെ അറബി പറയാൻ അറിയുകയും അറബി പറയുമ്പോൾ അതിൻ്റെ ചിത്രം കുട്ടികൾക്ക് കാണിക്കാൻ കഴിയുകയും വേണം. എങ്കിലേ മുഴുവൻ മാർക്കും കരസ്ഥമാക്കാൻ കഴിയുകയുള്ളൂ. ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. ബോർഡിൽ നോക്കി എഴുതാം എന്നതാണ് രണ്ടാമത്തെ ചോദ്യം.
ഈ ഒരു ചോദ്യം തീർച്ചയായും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ബോർഡിലല്ലെങ്കിൽ സ്ലൈറ്റിലോ അല്ലെങ്കിൽ എഴുതപ്പെടുന്ന എന്തെങ്കിലും ഒരു വസ്തുക്കളുടെ മേലിൽ ഇങ്ങനെ നാലോ അഞ്ചോ വാക്കുകൾ കൊടുത്ത് അത് അതിൻ്റെ തൊട്ടടുത്ത് കൊടുത്തിരിക്കുന്ന കള്ളിയിലേക്ക് അതുപോലെ പകർത്തി എഴുതാനാണ് കുട്ടികളോട് ആവശ്യപ്പെടുന്നത്. എത്ര കണ്ട് വൃത്തിയായി എഴുതുന്നോ എങ്കിൽ അതിൻ്റെ നേരെ നിർദ്ദേശിച്ച മുഴുവൻ മാർക്കും നമ്മുടെ കുട്ടികൾക്ക് ഉസ്താദുമാർ നൽകും. ഇപ്പോൾ ഇവിടെ ബോർഡിൽ ദർബുൻ എന്നും കുത്തുബുൻ എന്നും വർദുൻ എന്നും ലൈലുൻ എന്നും കൊടുത്തിട്ടുണ്ട്. അത് അതേ രൂപത്തിൽ പകർത്തി തൊട്ടടുത്ത ഫില്ല് ചെയ്യാനുള്ള ഭാഗത്തോ കള്ളിയിലോ അല്ലെങ്കിൽ റൗണ്ടിലോ മറ്റോ ആയിരിക്കും. എവിടെയാണെങ്കിലും നേരെ കൊടുത്തിരിക്കുന്ന ആ സ്ഥലത്ത് കുട്ടികളോട് അതുപോലെ തന്നെ പകർത്തി എഴുതാൻ, അതും സാവകാശം വൃത്തിയിൽ ഹർക്കത്തുകളൊന്നും തെറ്റിപ്പോവാതെ തന്നെ എഴുതാൻ കുട്ടികളോട് ആവശ്യപ്പെടുക. മൂന്നാമത്തെ ചോദ്യം നോക്കൂ, അക്ഷരങ്ങൾ ചേർത്തെഴുതാം എന്നുള്ളതാണ്. ഈ ഒരു ചോദ്യം എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവിടെ ഓരോ അക്ഷരങ്ങളും വേർപിരിച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഈ വേർപിരിച്ച അക്ഷരങ്ങളെ ചേർത്ത് എഴുതാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് മാതൃകയാക്കി നമ്മൾ നോട്ട് പുസ്തകത്തിൽ അക്ഷരങ്ങൾ വേർപിരിച്ച് എഴുതി കുട്ടികളോട് അത് ചേർത്ത് എഴുതാൻ വേണ്ടി പറയുകയും അവരത് ശരിയായി എഴുതുന്നുണ്ടോ എന്ന് പ്രത്യേകം നമ്മൾ നോട്ട് ചെയ്യുകയും വേണം. എങ്കിലേ നമ്മുടെ മക്കൾക്ക് മുഴുവൻ മാർക്കും ലഭിക്കുകയുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് കാണാം ഇത്തുബുൻ എന്നും തമ്രുൻ എന്നും ലബിനുൻ എന്നും മിസ്കുൻ എന്നുമുണ്ട്. അപ്പോൾ ഇത് ഓരോന്നും ചേർത്ത് എഴുതുന്നതിന് പ്രത്യേകമായ ശൈലിയുണ്ട്. അതുപോലെ തന്നെ ചേർത്ത് എഴുതാൻ വേണ്ടി കുട്ടികളോട് ആവശ്യപ്പെടുക. ഇനി അടുത്തത് നിറം നൽകാം എന്ന് മറ്റൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ കുട്ടികളുടെ കൈവശം കളറ് കൊടുത്തയക്കാൻ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പരീക്ഷയ്ക്ക് പോകുമ്പോൾ കളറും അതുപോലെ തന്നെ പെൻസിലും ഒക്കെ ഉണ്ടോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. ഇങ്ങനെ രണ്ട് മൂന്ന് അക്ഷരങ്ങൾ കൊടുത്ത് അതിന് മനോഹരമായ രൂപത്തിൽ നിറം കൊടുക്കാൻ ആവശ്യപ്പെടും. അതുകൊണ്ട് കുട്ടികളോട് വളരെ നല്ല രൂപത്തിൽ സാവകാശം വൃത്തിയിൽ തന്നെ നിറം കൊടുക്കാൻ വേണ്ടി നമ്മൾ അവരോട് പറയണം. ഇവിടെ നിറം നൽകാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുള്ളത് മൂന്ന് അക്ഷരങ്ങളാണ്. യാ, ബ, ലാമ് എന്നീ അക്ഷരങ്ങളാണ്. ഇത് കുട്ടികൾ പഠിച്ച അക്ഷരമാണ്. ഓരോന്നിനും കൃത്യമായി നിറം കൊടുക്കുമ്പോൾ ഓരോ മാർക്ക് വീതം ലഭിക്കും. ചിലപ്പോൾ മൂന്ന് മാർക്കൊക്കെ നൽകാം. ഇതൊരു മോഡൽ മാത്രമാണ്. അതുപോലെ തന്നെ അക്ഷരങ്ങൾ ചേർത്ത് എഴുതുന്നതിനാണ് കൂടുതൽ മാർക്ക് കൊടുക്കാറുള്ളത്. ആറ് മാർക്ക്, നാല് ആറ് കൂടുമ്പോൾ നമുക്കറിയാം ഇരുപത്തിനാല് മാർക്കാണ് ഈ ചേർത്ത് എഴുതുന്നതിന് കൊടുക്കുന്നത്. അപ്പോൾ അത് കുട്ടികൾ പഠിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ പ്രത്യേകമായും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത്ര ചോദ്യങ്ങൾ മാത്രമേ ഒന്നാം ക്ലാസ്സിൻ്റെ എഴുത്ത് പരീക്ഷയ്ക്ക് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ചോദ്യ പേപ്പർ നമ്മൾ വായിച്ചു കഴിഞ്ഞതിലൂടെ, പരിചയപ്പെടുത്തിയതിലൂടെ ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണയും ഒരു ഐഡിയയും രക്ഷിതാക്കളായ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു.
അപ്പോൾ ഇത് മുഖേനയാണ് നമ്മൾ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടത്. പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പതിനാല് പാഠങ്ങളുണ്ട്. ആ പാഠഭാഗങ്ങളിൽ വ്യത്യസ്ത വ്യത്യസ്തങ്ങളായ അക്ഷരങ്ങളുണ്ട്. അക്ഷരങ്ങൾ കൊണ്ട് വ്യത്യസ്തങ്ങളായ വാക്കുകൾ ഓരോ പാഠഭാഗങ്ങളിലും നൽകിയിട്ടുണ്ട്. അതിൽ നിന്ന് ഏതാണ് ചോദിക്കുക എന്ന് കൃത്യമായി നമുക്ക് പറയാൻ പറ്റാത്തതുകൊണ്ട് ഓരോ പാഠഭാഗങ്ങളിലും വരുന്ന വ്യത്യസ്തങ്ങളായ വാക്കുകൾ കുട്ടികളെ പ്രത്യേകമായി നമ്മൾ പഠിപ്പിക്കണം. ഈ ഒരു പതിനാല് പാഠഭാഗത്തിൽ കൊടുത്ത ചിത്രങ്ങളും അതിൻ്റെ പേരുകളും നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുകയാണെങ്കിൽ തന്നെ കുട്ടികൾക്ക് മുഴുവൻ മാർക്കും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ ഈ പറയപ്പെട്ട വിഷയങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് കുട്ടികളെ പഠിപ്പിക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉയർന്ന മാർക്കോടുകൂടെ വിജയിക്കാൻ കഴിയും. അള്ളാഹു തആല നമ്മുടെ മക്കളൊക്കെ ദീനിനും നാടിനും ദുനിയാവിലും ആഖിറത്തിലൊക്കെ ഉപകാരമുള്ള മക്കളാക്കി മാറ്റട്ടെ. മക്കളുടെ പഠനത്തിലൊക്കെ അള്ളാഹു തആല ഖൈറായ ഉന്നതമായ വിജയം അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. ഇതുപോലത്തെ മദ്രസയുമായി ബന്ധപ്പെട്ട നല്ല നല്ല വിഷയങ്ങൾ നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈ ഒരു ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോവരുത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്, വിട്ടുപോകരുത് ഇൻഷാ അള്ളാ. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലോ മറ്റോ ഉള്ളവർക്ക് ഈ ഒരു വീഡിയോ എത്തിക്കുകയും ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാ. ഇതിന് ശേഷം തന്നെ ഉടനെയായി കുട്ടികളുടെ വായനാ പരീക്ഷയുടെ മോഡൽ ചോദ്യപേപ്പർ കൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും കാത്തിരിക്കുക.